പലപ്പോഴും നമ്മൾ കോട്ടകൾ ചിന്തിക്കുമ്പോൾ ആകാശത്തിൽ, പർവ്വതത്തിൻ്റെ മുകളിൽ, വൃക്ഷത്തിൻ്റെ മുകളിൽ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ് ആയിട്ട് ഉള്ള ദേശാധിപതികളും പൈശാചിക ശക്തികളുടെ കോട്ടയാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ വാർ നടക്കുന്ന അവിടെയാണ്, ഹെവൻലീസിൽ. അതൊരു വശമാണ് സ്പിരിച്വൽ വാർഫെയർ. പക്ഷെ യഥാർത്ഥത്തിലുള്ള ആത്മീയ യുദ്ധം നടക്കുന്നത് ഈ രണ്ട് ചെവിയുടെ ഇടയിലാണ്, ബിറ്റ്വീൻ ടു ഇയേഴ്സ്, മൈൻഡിലാണ് ഇത് നടക്കുന്നത്. ഇവിടെ ജയിച്ചാൽ എവിടെയും ജയിച്ചു.
Amen. Amen.
അതല്ലാതെ നമ്മളിവിടെ നിന്നുകൊണ്ട് in the name of Jesus എന്ന് പറഞ്ഞുകൊണ്ട് മുഷ്ടിയൊക്കെ ചുരുട്ടി എയറൊക്കെ കട്ട് ചെയ്ത് ഇവിടെയാണ് ഈ ചിന്തകളിൽ ഓരോന്ന് ഇന്നലെ ദേവദാസൻ പറഞ്ഞതുപോലെ ക്രിസ്തുയേശുവിന് അനുസരണത്തിനായി പിടിച്ചടക്കി ദൈവവചനത്തിൻ്റെ അലൈൻമെൻറ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് വിക്ടറി നമ്മുടെ ലൈഫിൽ ഫീൽ ചെയ്യുന്നത്.